കോട്ടയം കറുകച്ചാലിൽ മദ്യലഹരിയിൽ യുവാവ് വീട്ടിലേക്ക് കാർ ഇടിപ്പിച്ചു കയറ്റി. വീടിന്റെ ഗേറ്റും തൂണും തകർത്തു. കാർ ഓടിച്ച മലപ്പള്ളി സ്വദേശി റിനോ ഫിലിപ്പിനെതിരെ പോലീസ് കേസെടുത്തു. വയോധിക ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്കാണ് കാർ ഇടിച്ചു കയറ്റിയത്. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, എന്താണ് സംഭവിച്ചത്?
ധന്യ, കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രി 11:20-ഓടുകൂടിയാണ് കറുകച്ചാൽ പനയമ്പാലത്തുള്ള വീട്ടിലേക്ക് കാർ ഇടിച്ചു കയറിയത്. മദ്യലഹരിയിലായിരുന്നു കാർ ഓടിച്ചിരുന്ന റിനോ ഫിലിപ്പ് വാഹനം ഓടിച്ചിരുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ വീടിന്റെ തൂണുകളും അതോടൊപ്പം തന്നെ വീടിന്റെ ഭിത്തിക്കും കേടുപാട് പറ്റി. നിരവധി ചെടിച്ചട്ടികളും തകർന്നിട്ടുണ്ട്. കാറിനും സാരമായ പരിക്കുകളുണ്ട്. റിനോ ഫിലിപ്പിന് എന്നാൽ പരിക്കുകൾ അധികം പറ്റിയിട്ടില്ല. റിനോയെ പിന്നീട് വൈദ്യപരിശോധന നടത്തി മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കറുകച്ചാൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. മല്ലപ്പള്ളി സ്വദേശിയാണ് റിനോ ഫിലിപ്പ്. അതേസമയം ഈ വീട്ടിൽ താമസിക്കുന്ന വയോധിക പരാതിയില്ലെന്ന് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ നഷ്ടപരിഹാരം നൽകി ഇപ്പോൾ ആ പരാതി പോലീസ് പരിഹാരം കണ്ടിട്ടുണ്ട്. അതേസമയം ഇയാൾക്കെതിരെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കറുകച്ചാൽ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ധന്യ.